പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ തിരുവനന്തപുരത്തെ പ്രധാന ശിവക്ഷേത്രങ്ങൾ ഏതെല്ലാമെന്ന് നോക്കാം. ശിവക്ഷേത്രങ്ങൾ എല്ലാം അഞ്ച് അഞ്ചര ആവുമ്പോൾ തന്നെ രാവിലെ നട തുറക്കും. പതിനൊന്ന് പന്ത്രണ്ട് മണിക്കകത്ത് തന്നെ നട അടയ്ക്കുകയും വീണ്ടും വൈകുന്നേരം അഞ്ച് മണിക്ക് നട തുറക്കുകയും എട്ട് മണിയാവുമ്പോൾ നട അടയ്ക്കുകയും ചെയ്യും. ഇത് പൊതുവായി പറയുന്ന സമയമാണ്. ചില ക്ഷേത്രങ്ങളിൽ അരമണിക്കൂർ അങ്ങോട്ടോ ഇങ്ങോട്ടോ ആകാം. ആദ്യത്തേത് ശാസ്തമംഗലം മഹാദേവർ ക്ഷേത്രമാണ്. ശാസ്തമംഗലത്ത് പൈപ്പുമൂട് ജംഗ്ഷനിൽ സൂര്യനഗറിന് സമീപത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള ഒരു ക്ഷേത്രമാണിത്. രണ്ടാമത്തേത് കുശക്കോട് മഹാദേവർ ക്ഷേത്രം, തിരുമല. തിരുവനന്തപുരം പൂജപ്പുര വഴി തിരുമലയ്ക്കടുത്തായാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. രാവിലെ പതിനൊന്ന് മണിക്ക് നട അടയ്ക്കുകയും വൈകുന്നേരം അഞ്ച് മണിക്ക് വീണ്ടും നട തുറക്കുകയും ചെയ്യും. മൂന്നാമത്തേത് പഴയ ശ്രീകണ്ഠേശ്വരം ശ്രീ മഹാദേവ ക്ഷേത്രം. തിരുവനന്തപുരം ഓവർ ബ്രിഡ്ജിന് സമീപം എസ് എം വി സ്കൂളിന് എതിരെ ശാന്തി നഗറിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. എഴുന്നൂറ് വർഷത്തിലധികം പഴക്കമുള്ള ഒരു ക്ഷേത്രമാണിത്. നാലാമത്തേത് പേട്ട ശിവക്ഷേത്രം. പേട്ട പാൽക്കുളങ്ങര കാർത്തിക നഗർ റോഡിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. മൂന്ന് നില ഉയരമുള്ള ഇവിടുത്തെ ശിവപ്രതിമ അതിമനോഹരമാണ്. അഞ്ചാമത്തേത് ചെങ്കള്ളൂർ ശിവക്ഷേത്രം, പൂജപ്പുര. പൂജപ്പുര കഴിഞ്ഞ് തിരുമല റോഡിൽ കുറച്ചു ദൂരം പോകുമ്പോൾ വലതുവശത്തായി ചെങ്കള്ളൂർ റോഡ് കേസരി നഗർ കാണാം. അതിനകത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ആറാമത്തേത് ശ്രീകണ്ഠേശ്വരം ക്ഷേത്രം. തിരുവനന്തപുരത്തെ ഏറ്റവും പ്രസിദ്ധമായ ശിവക്ഷേത്രമാണിത്. കിഴക്കേക്കോട്ട തകരപ്പറമ്പ് റോഡിലൂടെ നേരെ നടന്നാൽ ഈ ക്ഷേത്രത്തിൽ എത്താം. വഞ്ചിയൂര് ഉപ്പുടാമൂട് പാലം കയറിയും ഈ ക്ഷേത്രത്തിൽ പെട്ടെന്ന് എത്താം. ഫോർട്ട് ഗവൺമെന്റ് ആശുപത്രിക്ക് വളരെ അടുത്തായിട്ടാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കഴക്കൂട്ടം മഹാദേവ ക്ഷേത്രം. കഴക്കൂട്ടം എൻ എച്ച് റോഡിൽ കഴക്കൂട്ടം ബൈപ്പാസ് ബസ് സ്റ്റോപ്പിന് സമീപത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. രാവിലെ പതിനൊന്ന് മണിക്ക് നട അടയ്ക്കുകയും വീണ്ടും വൈകുന്നേരം അഞ്ച് മണിക്ക് നട തുറക്കുകയും ചെയ്യും. എട്ടാമത്തേത് കാന്തള്ളൂർ ശ്രീ മഹാദേവ ക്ഷേത്രം. വളരെ പുരാതനമായ ഒരു ക്ഷേത്രമാണിത്. തമ്പാനൂർ സമീപം വലിയശാലയിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. രാവിലെ പതിനൊന്ന് പതിനഞ്ചിന് നട അടയ്ക്കും. വീണ്ടും വൈകുന്നേരം അഞ്ച് മണിക്ക് നട തുറക്കും. ഒൻപതാമത്തേത് ശ്രീ പത്മതീർത്ഥക്കര ശിവപാർവതി ക്ഷേത്രമാണ്. കിഴക്കേക്കോട്ട പത്മതീർത്ഥക്കുളത്തിന് സമീപത്താണ് ഈ പുരാതനമായ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ ശിവന്റെയും പാർവതിയുടെയും പ്രതിഷ്ഠയുണ്ട്. പത്താമത്തേത് ഗൗരീശപട്ടം മഹാദേവ ക്ഷേത്രം. പട്ടം പൊട്ടക്കുഴി ജംഗ്ഷനിൽ നിന്നും ഇടത്തോട്ട് തിരിഞ്ഞ് കുറച്ചു ദൂരം സഞ്ചരിച്ചാൽ ഈ ക്ഷേത്രത്തിൽ എത്തിച്ചേരാം. ഏകദേശം ഇരുന്നൂറ് വർഷത്തിലധികം പഴക്കമുള്ള ഒരു ക്ഷേത്രമാണിത്. തിരുവനന്തപുരത്ത് നിന്നും കോവളം ബൈപ്പാസിലൂടെ സഞ്ചരിക്കുമ്പോൾ കോവളം കഴിഞ്ഞ് കുറച്ചു കഴിയുമ്പോൾ ആഴിമല ടെമ്പിൾ റോഡ് നിങ്ങൾക്ക് കാണാം. കരമന പള്ളിച്ചൽ വഴിയും പോകാം. കീഴാവൂർ ജംഗ്ഷന് സമീപമാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കടൽ തീരത്തുള്ള അൻപത്തെട്ടടി ഉയരമുള്ള ഇവിടുത്തെ പ്രതിമ വളരെ പ്രസിദ്ധമാണ്. മണികണ്ഠേശ്വരം ശിവക്ഷേത്രം. പേരൂർക്കട നിന്നും ഇന്ദിരാനഗർ റോഡ് നേരെ മടത്തുവിളാകം പാലം നെട്ടയം റോഡിൽ കൂടി പോകുമ്പോൾ വലതുഭാഗത്തായാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. വളരെ പ്രസിദ്ധമായ ഒരു ശിവക്ഷേത്രമാണിത്. പതിമൂന്നാമത്തേത് ചെങ്കൽ ശ്രീ ശിവപാർവതി ക്ഷേത്രം. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ ശിവലിംഗം ഇവിടെയാണ് നിർമ്മിച്ചിരിക്കുന്നത്. നൂറ്റി പതിനൊന്ന് പോയിന്റ് രണ്ടടിയാണ് ഈ ശിവലിംഗത്തിന്റെ ഉയരം. ശിവലിംഗത്തിന്റെ ഉള്ളിൽ പ്രവേശിക്കുമ്പോൾ മഹേശ്വരന്റെ ചരിത്രം മുഴുവൻ അവർ പറഞ്ഞു തരും. പതിനാലാമത്തേത് ഉദിയന്നൂർ മഹാദേവ ക്ഷേത്രം, നാലാഞ്ചിറ. തിരുവനന്തപുരത്ത് നിന്നും പട്ടം കേശവദാസപുരം വഴി നാലാഞ്ചിറയിൽ എത്തിച്ചേരാം. വളരെ പുരാതനമായ ഒരു ശിവക്ഷേത്രമാണിത്. നാലാഞ്ചിറ ജംഗ്ഷൻ കഴിഞ്ഞാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പതിനഞ്ചാമത്തേത് തളിയൽ മഹാദേവ ക്ഷേത്രം. കരമന ജംഗ്ഷനിൽ നിന്നും തളിയൽ പോകുന്ന റോഡിലാണ് പ്രസിദ്ധമായ ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പതിനാറ് അരുവിപ്പുറം ശിവക്ഷേത്രം. ശ്രീനാരായണ ഗുരു സ്ഥാപിച്ച പ്രസിദ്ധ ശിവക്ഷേത്രമാണിത്. നെയ്യാറ്റിൻകര വഴി അരുവിപ്പുറത്ത് എത്തിച്ചേരാം. ശിവഗിരി തീർത്ഥാടന സമയത്ത് ഇവിടെ വൻ ഭക്തജന പ്രവാഹമാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ദയവായി എല്ലാവരും വീഡിയോ ഷെയർ ചെയ്യുക.